Hi friends, Kesu's Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് സൂര്യകാന്തി പാടത്താണ്. ഇത് സ്ഥലം കണ്ടനാട്, ഏഹ് തൃപ്പൂണിത്തുറ ചോറ്റാനിക്കര റൂട്ടിലേക്ക് പോണ വഴിയാണ് ഈ സ്ഥലം, ഏഹ് ഈ സൂര്യകാന്തി പാടം. നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കണത് നല്ല വെയിലുള്ള സമയമുണ്ടാ. കുറച്ചും കൂടി നേരത്തെ എത്തിച്ചേരണമായിരുന്നു. നല്ല വെയിലുണ്ട്. സൂര്യകാന്തിയൊക്കെ വെയിലിന്റെ ചൂട് കൊണ്ട് പതുക്കെ ഒന്ന് ചരിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഈ സൂര്യകാന്തി പാടത്തിൽ അതിനിടയിലായിട്ട് അവർ ചോളം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. ചുറ്റിനുമുള്ള ഏരിയയിൽ എല്ലാ സ്ഥലത്തും ഒരുപാട് പച്ചക്കറി കൃഷികളുണ്ട്. പിന്നെ പച്ചക്കറി വാങ്ങാനുള്ള ഒരു സ്ഥലം, നാടൻ പച്ചക്കറികൾ വാങ്ങാനായിട്ടുള്ളൊരു ഏരിയ ഉണ്ട് നമുക്കിവിടെ. വെള്ളരിക്കയും തണ്ണിമത്തനും എല്ലാം അവർ ഇവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. ഓരോരോ ഭാഗത്തായിട്ട് വെണ്ടയ്ക്ക കൃഷി, വെള്ളരിക്ക, തണ്ണിമത്തൻ, അങ്ങനെ ഓരോ ഏരിയയിൽ ഈ പാടത്തിൽ ഓരോ ഏരിയയിലായിട്ട് അങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു ഭാഗമാണ് സൂര്യകാന്തി കൃഷി ചെയ്തേക്കുന്നത്. നല്ല രീതിയിലെല്ലാം പൂവിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഇവിടെ നമുക്ക് പ്രവേശന ഫീസ് ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഇപ്പോൾ വെക്കേഷൻ സീസൺ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. അപ്പൊ പ്രവേശന ഫീസ് വെച്ചിട്ടുണ്ട്. ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. ആ ഇരുപത് രൂപ കൊടുത്ത് നമുക്കിവിടെ ഇതിൻ്റെ അകത്തേക്ക് കയറാം. രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടെ നമുക്ക് കയറി കാണാൻ പറ്റുന്നത്. കുട്ടികളെ കൊണ്ടൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. സൂര്യകാന്തികൾ ഇങ്ങനെ ഒരുമിച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. സൂര്യകാന്തി ഇപ്പൊ കാർഷികാടിസ്ഥാനത്തിലും വ്യാവസായിക അടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഒരു വലിയൊരു കുറെ കൂടുതൽ സ്പേസിൽ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ എല്ലാം പൂത്ത് നിൽക്കണേണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ വിത്തുകൾ, സൂര്യകാന്തിയുടെ വിത്തുകൾക്ക് ഇപ്പൊ ഒരുപാട് വിപണിയിൽ നല്ല സ്ഥാനം പിടിച്ചിട്ടുണ്ട് സൂര്യകാന്തി വിത്തുകൾ. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് ഹെൽത്ത് കോൺഷ്യസ് ആണ് എല്ലാവരും. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തന്നെ ഒരു സീഡാണ് സൂര്യകാന്തിയുടെ സീഡ്. നമ്മുടെ ഹൃദയാരോഗ്യത്തിനും നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിനും നമ്മുടെ സൗന്ദര്യ വർദ്ധക വസ്തുക്കളിലും എല്ലാം സൂര്യകാന്തിയുടെ വിത്തുകൾ ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് ഒരുപാട് നല്ലതാണ് സൂര്യകാന്തി വിത്ത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. വൈറ്റമിൻ ഇ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം കാരണം സൂര്യകാന്തി വിത്തുകൾ എല്ലാവരും ഒരുവിധം മിക്കവരും ഇപ്പൊ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പക്ഷികൾക്കും എല്ലാം ഇതിന് ഭക്ഷണമായിട്ടും സൂര്യകാന്തിയുടെ വിത്തുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉള്ള ഉള്ളൊരു സീഡാണ് സൂര്യകാന്തിയുടെ വിത്ത്. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ദഹന വ്യവസ്ഥേനെയും ബ്ലഡ് സർക്കുലേഷനെയും എല്ലാം ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട് സൂര്യകാന്തിയുടെ വിത്തുകൾ.
കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. നാരുകളുടെ അംശം കൂടുതലുള്ള കാരണം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ വിളർച്ചയെ പ്രതിരോധിക്കാനായിട്ട്, അനീമിക്കായിട്ടുള്ള അങ്ങനെയുള്ള അവസ്ഥേനെയൊക്കെ പ്രതിരോധിക്കാനും സൂര്യകാന്തിയുടെ സീഡ് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പോൾ സൂര്യകാന്തി പാടം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം പോകണമായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളുടെ നാട്ടിൽ തന്നെ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സൂര്യകാന്തി പാടം നമുക്ക് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരുപാട് തേനീച്ചകൾ ഈ സമയത്തും ഒരുപാട് തേനീച്ചകൾ വന്നിട്ടുണ്ട് തേൻ കുടിക്കാനായിട്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെ ഈ പാടത്ത് വിരിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇടവേളയായിട്ടാണ് അവർ ചോളം കൃഷി ചെയ്തേക്കണത്. ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുള്ള എല്ലാവരും കുറച്ച് നേരത്തെ എത്താൻ നോക്കണം കേട്ടോ. നല്ല വെയിലാണ്. ഞങ്ങളിപ്പോൾ എത്തിയേക്കണ നല്ല നല്ല വെയിലുള്ള സമയമാണ്. കുറച്ചും കൂടി നേരത്തെ നമുക്ക് ഈ പൂക്കളെല്ലാം നന്നായിട്ട് കാണാനും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കുമ്പോഴും ഒക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി വെയിൽ കുറവുള്ള സമയത്ത് എത്താൻ ശ്രമിക്കണം. സൂര്യകാന്തിയുടെ തൈകളും ഇവിടെ കവറിൽ പിടിപ്പിച്ച തൈകളും ഇവിടെ സെയിലിനുണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നിടത്ത് തന്നെ സെയിലിനും വെച്ചിട്ടുണ്ട് ആ ചേട്ടന്മാർ ചെറിയ കവറിൽ പിടിപ്പിച്ച നല്ല തൈകൾ അത് നമുക്ക് വാങ്ങാനും പറ്റും. നോക്കി ഇതിൻ്റെ ആ സീഡ് പോഡ് തന്നെ ഭാഗം കണ്ട, ഇതെല്ലാം വിത്തുകളുണ്ടാവും.
നമ്മളുടെ സൂര്യകാന്തി പാടത്തിന് തൊട്ടടുത്തായിട്ട് വലിയൊരു ഏരിയയിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. അത് കുമ്മട്ടിങ്ങ, വെള്ളരി, തണ്ണിമത്തൻ, പയറുവർഗ്ഗങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജൈവ പച്ചക്കറി നമുക്ക് വാങ്ങാനും സൂര്യകാന്തി പാടം കാണാനും നല്ലൊരു അവസരം തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മളുടെ കേരളത്തിൽ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇങ്ങനൊരു ഇതുള്ളത് എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക, എല്ലാവരും വന്ന് കാണുക. നമുക്ക് വിഷം ചേർക്കാതെ നല്ല ജൈവ പച്ചക്കറികൾ നമുക്കിവിടുന്ന് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ സൂര്യകാന്തിയുടെ തൈകൾ നമുക്കിവിടെ അവൈലബിളാണ്. അപ്പോൾ ഈ വെക്കേഷന് എല്ലാവരും ഒരു വന്ന് കാണാനും കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കാനൊക്കെ ശ്രമിക്കണം. ഇന്നത്തെ ഞങ്ങളുടെ കേശൂസ് ഗാർഡൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള പൂക്കളുടെയും തോട്ടങ്ങളുടെയും കൃഷി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.